പ്രസിദ്ധമായ മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷം ഭക്തിസാന്ദ്രം. വനമാതാവിന്റെ അനുഗ്രഹം തേടി തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനെത്തിയത് ആയിരങ്ങൾ.
വെള്ളിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന തിരുനാളിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് തിരിപ്രദക്ഷിണവും തുടർന്ന് ദിവ്യബലിയും കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള കിരീടം എഴുന്നള്ളിപ്പും നടന്നു. വൈകിട്ട് അഞ്ചിന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കിരീട സമർപ്പണം, ദിവ്യബലി എന്നീ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണവും തിരുനാൾ നേർച്ചയൂട്ടിന്റെ ആശീർവാദവും രാത്രി പത്തിന് കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കിരീടം എഴുന്നള്ളിപ്പുകളുടെ സമാപനവും തേര് മത്സരം, ബാൻഡ് മത്സരം എന്നിവയും അരങ്ങേറി. ബാൻഡ് വാദ്യ മത്സരവും തേര് മത്സരവും തിരുനാളിനെത്തിയവരുടെ കണ്ണിനും കാതിനും കുളിർമഴ പെയ്ത അനുഭവമാണ് സൃഷ്ടിച്ചത്. നൂറുകണക്കിന് പേരാണ് മത്സരങ്ങൾ ആസ്വദിക്കാനെത്തിയത്. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനും ഏഴിനും എട്ട് മുപ്പതിനും ദിവ്യബലിയും പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും നടന്നു. ലൂർദ് കത്തീഡ്രൽ സഹവികാരി ഫാദർ അനു ചാലിൽ മുഖ്യ കാർമ്മികനായ പാട്ടുകുർബാനയ്ക്ക് മറ്റം ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ജോയൽ ചിറമൽ സഹകാർമ്മികനായി. ഫാദർ ഡോക്ടർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നാലിന് തീർത്ഥകേന്ദ്രത്തിലും ആറു മണിക്ക് ഇടവക ദേവാലയത്തിലും ദിവ്യബലി നടന്നു. ദിവ്യബലിക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്ന് തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ കിരീടം എഴുന്നള്ളിപ്പുണ്ടായി. ബാൻഡ് വാദ്യത്തിന്റെയും വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ വിശ്വാസികൾ അണിനിരന്ന കിരീടം എഴുന്നള്ളിപ്പ് രാത്രി ഒൻപത് മണിയോടെ തീർത്ഥകേന്ദ്രത്തിലെത്തി സമാപിച്ച ശേഷം മെഗാ ബാൻഡ് മേളം അരങ്ങേറും. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദിവ്യബലിയും ഒപ്പീസും നടക്കും. വൈകിട്ട് ഏഴിന് പാലാ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകത്തിന്റെയും ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് തൃശൂർ കലാസദൻ ഓർക്കസ്ട്രയുടെ ഗാനമേളയുടെ അവതരണവും ഉണ്ടാകും. ഇതോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും. വികാരി ഫാദർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ K F Simon, K N Johnson, P A Varghese, K R Jinson, general convener C T Francis തുടങ്ങിയവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകി. C C T V news, Kecheri.